ഹരിശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. നക്ഷത്രജാലത്തിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുന്നു. നമുക്ക് 2025 ഒക്ടോബർ മാസത്തിൽ അശ്വതി മുതൽ രേവതി വരെയുള്ള നക്ഷത്രക്കാർക്ക് എങ്ങനെയാണ് ഈ രാശിയിലെ മാറ്റം എന്ന് നമുക്ക് നോക്കാം. നമ്മളിന്ന് പറയുന്നത് അശ്വതി, ഭരണി, കാർത്തിക 3 നാളുകളാണ് പറയുന്നത്. അതിന് മുന്നേ ഒരു കാര്യം പറയട്ടെ. ആദ്യമായിട്ട് ചാനൽ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. ബെൽ ബട്ടൺ അമർത്തി ഓൾ എന്നുള്ളൊരു വിഭാഗം തൊട്ട് വെച്ചാൽ വീഡിയോസൊക്കെ ആദ്യം തന്നെ നിങ്ങൾക്ക് ലഭിക്കും. 6, 7 രാശികളിലാണ് ആദിത്യൻ സഞ്ചരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഗുണാനുഭവങ്ങളാണ് ഉണ്ടാകുന്നത് അശ്വതിക്ക്. അശ്വതിയാണ് ആദ്യം പറയുന്നത്. തൊഴിൽ ചെയ്യുന്ന സ്ഥലത്തൊക്കെ നല്ല ഒരു വളർച്ച ഉണ്ടാകും. പക്ഷെ നമ്മൾ കാലത്തിനനുസരിച്ച് നമ്മൾ സഞ്ചരിച്ചേ പറ്റത്തുള്ളൂ. അതിന് മടി കാണിക്കുന്നുണ്ട് മനസ്സ്. അപ്പം അതൊന്ന് മാറ്റുക. വേതന വർധനമൊക്കെ ഉണ്ടാകും. അധിക വരുമാനം കിട്ടും. ജോലിയിലൊക്കെ ജോലി കയറ്റമൊക്കെ കിട്ടുന്നതാണ്. എതിർപ്പുകളൊക്കെ മാറിക്കിട്ടും. വ്യാഴം മൂന്നാം ഭാവത്തിലാണ് നിൽക്കുന്നത്. മൂന്നാം ഭാവത്തിൽ 4ലേക്ക് മാറുന്നൊരു സമയമാണിപ്പോൾ. അതുകൊണ്ട് തന്നെ മാസത്തിൻ്റെ പകുതിയിൽ സമാധാനമുണ്ടാകും. പകുതി കഴിയുമ്പോൾ നല്ലതായിരിക്കും. സമാധാനവും വാഹനം വാങ്ങുന്നതിനും ഭൂമി വാങ്ങുന്നതിനൊക്കെ സാധ്യത കാണുന്നുണ്ട്. വീടൊക്കെ പുതുക്കി പണിയുന്നുണ്ടെങ്കിലും അതൊക്കെ നടക്കും. അതിനായി വാസ്തുബലിയൊക്കെ ചെയ്യാൻ കയറി താമസിക്കാനൊക്കെ ഉള്ളൊരു സമയമാണ്. യാത്രകൾ കൂടുതൽ ചെയ്യേണ്ടി വരും. അത് ഗുണങ്ങളും ചെയ്യും. അതുകൊണ്ട് തന്നെ മനസ്സിൻ്റെ ആരോഗ്യമൊക്കെ നന്നായിരിക്കുന്നൊരു സമയമാണ്. ചൊവ്വ മാസത്തിൻ്റെ അവസാനം വരെ ഏഴാം ഭാവത്തിലാണ് സഞ്ചരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പ്രണയാനുഭവങ്ങൾ ചിലപ്പോൾ ഇച്ചിരി മോശമായേക്കാം. കൂട്ടു ബിസിനസ്സൊക്കെ ചെയ്യുന്നവരാണെങ്കിൽ മെച്ചമുണ്ടാകുന്നൊരു സമയമല്ല ഇത്. പെട്ടെന്ന് ചിലപ്പോൾ ഒരു വിദേശയാത്രയൊക്കെ ചിലപ്പോൾ ചെയ്യേണ്ടതായിട്ട് വരും. ഇനി ഭരണി നോക്കാനാണെങ്കിൽ രാഹു ഇഷ്ടഭാവത്തിലാണ് 17-ാം തീയതി വരെ. ആദിത്യനും നല്ലൊരു ഇതിലെത്തിക്കുന്നത്. തൊഴിൽ രംഗത്ത് വലിയ തടസ്സങ്ങളൊന്നും അത് കാരണം വരില്ല. അതായത് സ്വന്തം വാക്കുകളൊക്കെ എല്ലാവരും ബഹുമാനിക്കുന്നതാണ്. അതുപോലെ തന്നെ അതായത് അനുകൂലമായിട്ടുള്ള സ്ഥലം മാറ്റമൊക്കെ ചിലപ്പോൾ സാധിക്കും. ചിലപ്പോൾ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ഷിഫ്റ്റൊക്കെ ചെയ്യുന്നവരാണെങ്കിൽ ആ ഏത് ഷിഫ്റ്റാണോ ഇഷ്ടപ്പെടുക അതിലൊക്കെ തുടരാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ ശനി ഇച്ചിരി വക്രിച്ച് തുടരുന്നത് കൊണ്ട്, വക്ര തുടരുന്നത് കൊണ്ട് ഇടയ്ക്കിടയ്ക്ക് യാത്രയുണ്ടാവും. ശരീരത്തിന് അത്രയ്ക്ക് സുഖം ഉണ്ടാകാൻ സാധ്യതയില്ല. പിന്നെന്താ പറയുക, ശുക്രൻ്റെ ഒരു നക്ഷത്രാധിപൻ ശുക്രനായതുകൊണ്ട് തന്നെ അതൊരു ആത്മവിശ്വാസം ഇല്ലായ്മ ഉണ്ടാകും. അതിൻ്റെ ഒരു നീചസ്ഥിതി കാരണം ഏഴാം ഭാവത്തിൽ ചൊവ്വ തുടരുന്നതുകൊണ്ട് നെഗറ്റീവ് ഇച്ചിരി കൂടുതലായിട്ട് വരും, നെഗറ്റീവ് എനർജി. അതെല്ലാം കൂടി ആകുമ്പോൾ പ്രണയത്തിൽ സ്വസ്ഥത കിട്ടില്ല. പ്രണയബദ്ധരുണ്ടെങ്കിൽ പിണക്കങ്ങൾ കൂടുകയും പിണക്കങ്ങൾ കുറയുകയും ചെയ്യും ദാമ്പത്യത്തിൽ. പ്രണയത്തിൻ്റെ കാര്യമാണ് പറയുന്നത്, ദാമ്പത്യത്തിൻ്റെ കാര്യമല്ല. സാമ്പത്തിക ഞെരുക്കമൊന്നും ഉണ്ടാവില്ല. സുഹൃത്ത് ബന്ധങ്ങളൊക്കെ നല്ല രീതിയിൽ പോകും. അതാണ് ഭരണിയെക്കുറിച്ച് പറയാനുള്ളത്. ഇനി കാർത്തിക നക്ഷത്രത്തെക്കുറിച്ച് പറയാനാണെങ്കിൽ പ്രവൃത്തിയിലും തൊഴിലുമൊക്കെ ഉന്മേഷം ഉണ്ടാകും. നിങ്ങൾ ചെയ്യുന്ന പ്രവൃത്തി എല്ലാവരും അംഗീകരിക്കപ്പെടും. ജോലിയിലൊക്കെ തടസ്സങ്ങൾ കുറേശ്ശെ മാറിക്കിട്ടും. ചിലതൊക്കെ തട്ടിത്തെറിപ്പിക്കാനും സാധിക്കും. നിങ്ങളുടെ മേഖലയിൽ കരുത്ത് തെളിയിക്കാൻ സാധിക്കും. വ്യാപാരത്തിലൊക്കെ തന്ത്രങ്ങൾ നിങ്ങൾ മെനയുന്നുണ്ടെങ്കിൽ അത് ഫലം കാണുന്നൊരു സമയമാണ്. അതിനുവേണ്ടി പരസ്യം ചെയ്യുന്നുണ്ടെങ്കിൽ അത് പ്രയോജനം ചെയ്യും. ഗൗരവമുള്ള കാര്യങ്ങളിലൊക്കെ സഹപ്രവർത്തകരുമായിട്ട് ചർച്ചയ്ക്ക് നിങ്ങൾ തയ്യാറാകും. നിങ്ങളുടെ മനസ്സ് ആദ്യത്തിന് അനുകൂലിച്ച് തന്നെയാണ് നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ അധികാരികൾ സൗഹാർദ്ദം രീതിയിലായിരിക്കും പെരുമാറുന്നത്. വിദ്യാർത്ഥികൾ ഇച്ചിരി അലസന്മാരാകും പഠിക്കുന്നവരാണെങ്കിലും. അതുകൊണ്ട് തന്നെ രക്ഷകർത്താക്കൾ ശ്രദ്ധ വെക്കേണ്ടതാണ്. ചെറുപ്പക്കാർക്ക് പുതിയ ജോലിയൊക്കെ കിട്ടാനുള്ള സാധ്യതയുണ്ട്. പ്രണയകാര്യത്തിലിടയ്ക്ക് ഉത്കണ്ഠ വരാനുള്ള സാധ്യതയുണ്ട്. ദാമ്പത്യം ഇച്ചിരി സ്വരച്ചേർച്ചയൊക്കെ ഉണ്ടാകുമെങ്കിലും അനുരഞ്ജനത്തിൻ്റെ പാത തന്നെ സ്വീകരിക്കും ലാസ്റ്റ്. ആരോഗ്യപരമായിട്ട് ഇച്ചിരി കരുതുന്നത് നന്നായിരിക്കും. ഇത്രയും കാര്യങ്ങളാണ് ഈ മൂന്ന് നാളിനെക്കുറിച്ച് പറയാനുള്ളത്. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.